Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്പുകളായിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളുടെ വീട്ടു ജോലി എളുപ്പമാക്കാനും അതേപോലെ തന്നെ നമ്മുടെ വീട് ക്ലീൻ ചെയ്യാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ടിപ്പുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബ്രഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ബ്രഷുകളൊക്കെ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളമെങ്കിലും തങ്ങി നിൽക്കും. അങ്ങനെ നമ്മൾ ബ്രഷ് സ്റ്റാൻഡിൽ വെക്കുകയാണെങ്കിൽ കുറേ ഈച്ചകൾ, പ്രാണികൾ, അതേപോലെ തന്നെ പല്ലികളൊക്കെ വന്ന് പോയിട്ടുണ്ടാവും. അപ്പം നമ്മളത് അറിയാതെ വീണ്ടും യൂസ് ചെയ്യും. അപ്പോൾ ഇതേപോലുള്ള ബ്രഷ് വെക്കാനുള്ളൊരു പൗച്ച് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ സേഫായിട്ട് തന്നെ ഇരുന്നോളും. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്, മീഷോ നിന്ന് വാങ്ങിയതാണ്. രണ്ട് വർഷമായി ഞാനത് യൂസ് ചെയ്യുന്നു. നമുക്ക് കഴുകി യൂസ് ചെയ്യാവുന്നതാണ്. ഒരു വിധത്തിലുള്ള കംപ്ലൈൻറ്റും അതിന് വന്നിട്ടില്ല. അപ്പോൾ ഇതേപോലുള്ള ബ്രഷിന് വെക്കാനുള്ള പൗച്ച് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രഷ് സേഫ്റ്റി ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ ചെറിയ പ്രാണികൾ, ഈച്ചയൊക്കെ വന്നതിന് ശേഷം നമ്മൾ വീണ്ടും യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് വരുന്നുണ്ട്. പക്ഷെ നമ്മളിതൊന്നും അറിയാതെ വീണ്ടും യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലുള്ളൊരു പൗച്ച് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ സുരക്ഷിതമായിട്ട് തന്നെ നമ്മുടെ ബ്രഷ് എടുത്ത് വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തതായിട്ട് നമ്മൾ ഡെയിലി പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ഇതേപോലുള്ള സ്ക്രബ്ബർ കംപ്ലീറ്റ് പെട്ടെന്ന് തന്നെ കേടുവന്ന് പോകും. അപ്പോൾ അതിനായിട്ട് ഈസി ആയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. പുതിയ സ്ക്രബ്ബർ വാങ്ങിക്കുമ്പോൾ നമുക്കതിൽ ഇതേപോലെ ചെറിയ കട്ടിങ് വരുത്തി കൊടുക്കുക. അതിനുശേഷം കത്രിക ഉപയോഗിച്ച് ഉള്ളിലേക്ക് അറ്റെത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ നിർത്തണം. അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് കേടുവരാതിരിക്കാനും അതേപോലെ തന്നെ നമ്മൾ ലിക്വിഡാണ് യൂസ് ചെയ്യുന്നതെങ്കിലും അതേപോലെ തന്നെ എന്താ ബാറാണ് യൂസ് ചെയ്യുന്നതെങ്കിലും അത് കൂടുതൽ കാലം യൂസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. സ്ക്രബ്ബറും പെട്ടെന്ന് തന്നെ കേടുവരികയില്ല. അപ്പോൾ നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ലിക്വിഡ് ആണെങ്കിൽ ലിക്വിഡ്, അല്ലെങ്കിൽ ഇതേപോലെ സോപ്പ് ബാറാണെങ്കിൽ യൂസ് ചെയ്യണമെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് അഞ്ച് രൂപയുടെ എന്താ എക്സോ ആണെങ്കിൽ യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് തന്നെ ഗ്രേറ്റ് ചെയ്ത് വേറെ പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഹോളിലേക്ക് അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും അത് അടഞ്ഞു തന്നെ ഇരിക്കും. ആ ഹോള് നമുക്ക് പുറത്തേക്ക് കാണുകയൊന്നുമില്ല. പിന്നീട് നമ്മൾ വെള്ളമാക്കിയതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് പതഞ്ഞു വരുന്നതായിട്ട് കാണാം. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടെ നമുക്ക് സോപ്പിലാണെങ്കിലും അതേപോലെ തന്നെ ലിക്വിഡിലാണെങ്കിലും മുക്കി കൊടുക്കാതെ തന്നെ കുറച്ച് വെള്ളം തടവി ഒന്ന് അമർത്തി കൊടുത്താൽ തന്നെ നമുക്ക് കൂടുതൽ പാത്രങ്ങൾ നമുക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ കംപ്ലീറ്റ് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതേപോലെ തന്നെ നമ്മൾ ഈ എക്സോ റൗണ്ടൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിലൊരു സ്ക്രബ്ബർ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇതേപോലെ കേട് വന്ന് അതിൽ ഹോൾസൊക്കെ വന്ന് കംപ്ലീറ്റ് നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനായിട്ട് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് തന്നെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഗാലയുടെ സ്ക്രബ്ബറാണ്. ഇതിന് നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നതെങ്കിൽ ഇത് കൂടുതൽ ക്യാഷ് ഉണ്ടെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. ഇത് മാസങ്ങളോളം തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മാസങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും പറഞ്ഞിട്ട് അതേപോലെ തന്നെ വെക്കാതെ നമ്മൾ ഇടയ്ക്കിടെ ചൂടുവെള്ളത്തിലിട്ടിട്ട് മുക്കി വെച്ചതിന് ശേഷം യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ വരുന്ന കീടാണുക്കളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സ്ക്രബ്ബറാണ് ഈ ഗാലയുടെ സ്ക്രബ്ബർ. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെ വാങ്ങി യൂസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് കൂടുതൽ മാസങ്ങളോളം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ ചുമരിൽ ഇങ്ങനെ വരച്ചിട്ടുണ്ടാവും, പെൻസിൽ ഉപയോഗിച്ചും അതേപോലെ തന്നെ സ്കെച്ച് ആണെങ്കിലും ക്രയോൺസ് ആണെങ്കിലും ഒക്കെ വരച്ചിട്ടുണ്ടാവും. അത് ഈസി ആയിട്ട് കളയാനുള്ള ടിപ്പാണ് അടുത്തതായിട്ടുള്ളത്. അതിന് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കറക്റ്റ് അളവൊന്നും പറയുന്നില്ല, നിങ്ങളുടെ വീട്ടിൽ കുറച്ച് മാത്രമേ വരച്ചിട്ടുള്ളെങ്കിൽ കുറച്ചെടുത്താൽ മതി, കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതലെടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഏതെങ്കിലും ലിക്വിഡ് ഡിഷ് വാഷും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ പേസ്റ്റാണ്. നമ്മൾ പല്ല് തേക്കാനൊക്കെ യൂസ് ചെയ്യുന്ന അതേ പേസ്റ്റ് തന്നെയാണ്. വൈറ്റ് പേസ്റ്റ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ ചുമരിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കളറ് മാറി വരും. അപ്പോൾ നമുക്ക് കുറച്ച് പേസ്റ്റും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ചുമരിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് പ്രസ് ചെയ്യാതെ തന്നെ നന്നായിട്ട് തന്നെ ഉരച്ച് കൊടുക്കാതെ തന്നെ ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. കുട്ടികൾ എത്ര നന്നായിട്ട് വരച്ചതാണെങ്കിലും പെൻസിലാണെങ്കിലും അതേപോലെ തന്നെ സ്കെച്ച് ആണെങ്കിലും ക്രയോൺസ് ആണെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം ഈ പേസ്റ്റ് ഒന്ന് മിക്സ് ആയിട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. അത് നന്നായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു അടപ്പ് ഉപയോഗിച്ചിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്, ബാലൻസ് വരുന്നുണ്ടെങ്കിൽ. അപ്പം നമുക്ക് ചുമരിൽ നമ്മൾ നന്നായിട്ട് തന്നെ ക്രയോൺസ് വരച്ച് വെച്ചിട്ടുണ്ട് കുട്ടികൾ. അവരുടെ ഒരു ചെറിയൊരു ഹോബിയായിട്ട് തന്നെ ഉണ്ടാവും. കാരണം അതിൽ ചിത്രം വരയ്ക്കുകയും അതേപോലെ തന്നെ എന്തെങ്കിലും വരച്ച് വെക്കുകയൊക്കെ ചെയ്യുന്നത് ചുമരിലാണ്. അപ്പം ഇനി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുട്ടികളെ ചീത്ത പറയൊന്നും വേണ്ട. നമ്മൾ ഇതേപോലെ ഒരു ലോഷൻ ഉണ്ടാക്കി ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ പോയിക്കോളും. സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന പെൻസിൽ കൊണ്ടാണ് കുട്ടികൾ ചുമരിൽ വരച്ചിട്ടുള്ളതെങ്കിൽ ഏതെങ്കിലും ഒരു തുണി ഉപയോഗിച്ചതിന് ശേഷം ഈ ലിക്വിഡ് അതിലേക്ക് ആക്കിയതിന് ശേഷം തുടച്ചു കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ പോയിക്കോളും. പേനയാണെങ്കിലും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ കളയാനായിട്ട് പറ്റും. ഇത് ക്രയോൺസ് വെച്ചിട്ടാണ് നമ്മൾ മെഴുക് ക്രയോൺസ് വെച്ചിട്ടാണ് ഇത് വരച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് അത് കളയാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടും. നമ്മൾ സാധാരണ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്തിട്ട് ഉരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ മാർക്ക് പോവുകയുമില്ല, അതേപോലെ തന്നെ അവിടുത്തെ പെയിൻറ്റ് പോയി വൃത്തികേടാവുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ കംപ്ലീറ്റ് വരച്ചത് മാറ്റി കളയാനും അതേപോലെ തന്നെ നമുക്ക് ചുമരിന് ഒരു വിധത്തിലുള്ള മാറ്റങ്ങളില്ലാതെ തന്നെ റെഡിയായിട്ട് കിട്ടാനും സഹായിക്കും. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാനൊരു സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് തുടച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഒരു തുണി ഉപയോഗിച്ചും തുടച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതിനുശേഷം ലാസ്റ്റ് തുണിയിൽ കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം തുടച്ചു കൊടുത്താൽ ആദ്യം ഉണ്ടായിരുന്ന ചുമരിൻ്റെ അതേപോലെ തന്നെ നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇനി കുട്ടികളൊക്കെ വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ചീത്ത പറയേണ്ട ആവശ്യമില്ല, അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ലിക്വിഡ് ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇന്ന് ഭൂരിഭാഗം ആളുകൾക്കും കൊളസ്ട്രോള്, ബി പി, ഷുഗർ ഈ അസുഖങ്ങളൊക്കെ പിടിപെട്ടിട്ടുണ്ടാവും. അപ്പം നമ്മൾ അതിനോടൊപ്പം തന്നെ എണ്ണയിൽ വറുത്തെടുത്തിട്ടുള്ള പപ്പടം കൂടി കഴിക്കുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ വർദ്ധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് പപ്പടം എടുത്തതിന് ശേഷം അത് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എണ്ണയില്ലാതെ വറുത്തെടുക്കുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഞാൻ അതിനായിട്ടൊരു കുക്കർ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷമാണ് നമ്മുടെ പപ്പടം ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചെറിയ പീസസ് തന്നെ വേണമെന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ പീസസ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പപ്പടത്തിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാനും അതേപോലെ തന്നെ എണ്ണയില്ലാതെ കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ഉള്ളവർക്കും അതേപോലെ തന്നെ ബി പി ഉള്ളവർക്കും എല്ലാം തന്നെ നമുക്ക് പപ്പടം ഡെയിലി കഴിക്കാവുന്നതാണ്. ആ കുക്കറിൻ്റെ ചൂടിൽ കടന്നതിന് ശേഷം പപ്പടത്തിൽ നല്ല ബബിൾസ് വരികയും എല്ലാം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ബബിൾസ് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള എണ്ണയില്ലാത്ത പപ്പടം നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇത് റെഡി ആയതിനു ശേഷം നിങ്ങൾക്ക് എണ്ണയുടെ ഒരു മയം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡ്രോപ്പ് എണ്ണയും കൂടി അതിലാക്കിയതിന് ശേഷം വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ എണ്ണ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നില്ല. ഇപ്പം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.